ഹായ്, ഞാൻ Naji. അസ്സലാമു അലൈക്കും. നമ്മുടെ ഓർക്കിഡ് ചെടികളെ നമ്മൾ വാങ്ങിക്കുമ്പോൾ നമുക്കൊരു പോട്ടിൽ വേരൊക്കെ പിടിപ്പിച്ച് സെറ്റാക്കിയിട്ടായിരിക്കും അവർ തരിക, നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ. അപ്പോൾ നമുക്ക് ഒരുപാട് ആളുകൾ നമുക്ക് ഫോൺ വിളിക്കുമ്പോൾ പറയാറുണ്ട് അതൊരു ഗ്രോത്തും ഇല്ല എന്നുള്ളത്. അപ്പോൾ അതൊന്ന് കറക്റ്റ് ഒരു പോട്ടിംഗ് മീഡിയത്തിൽ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. പെട്ടെന്ന് വേര് പിടിക്കുന്ന ഒരു പോട്ടിംഗ് ആണ്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് ഇതുപോലെ മെച്ചുവേർഡായിട്ടുള്ള ഫ്ലവറിങ് പ്ലാന്റ് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളതൊരു കോംബോ സെറ്റാക്കിയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരുപാട് കളേഴ്സ് നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. ഫ്ലവറിങ് ബഡൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഒരു മീഡിയത്തിൽ ഒരു വേര് പിടിപ്പിച്ചിട്ടുള്ള ചകിരിയിൽ വേര് പിടിപ്പിച്ചിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് പ്ലാന്റുകളാണ്. അപ്പോൾ അത് അതുപോലെ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക ആ ഒരു ചട്ടിയിൽ നിന്ന് ഇറക്കിയിട്ട് ആ ചകിരി ഒന്നും അടർത്താതെ അതേപോലെ തന്നെ റീപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആളുകൾ ഇപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാലേ ആ ഒരു ചകിരിയുടെ ആയുസ് ഒരു 6 മാസമായിരിക്കും. അപ്പോൾ അതിൽ വന്നിട്ടുള്ള വേരൊക്കെ ചെടിയൊക്കെ അതേപോലെ തന്നെ ചകിരി ഡെഡാവുന്നിടത്തോളം കൂടി ആ ചകിരിയൊക്കെ നുരുമ്പിച്ച് പൊടി പൊടിയായിട്ട് പോകും. അതോടുകൂടി നമുക്ക് വന്നിട്ടുള്ള ആ വേരൊക്കെ നശിച്ചു പോവുക ചെയ്യുക. അപ്പോൾ നമ്മൾ അങ്ങനെ തന്നെ സെറ്റ് ചെയ്ത് വെക്കുമ്പം നമ്മുടെ ചെടിക്ക് ഒരു ഗ്രോത്തും കാണാതെ ഒരേ നൃത്തം നിൽക്കും. നമുക്ക് ആ വന്നിട്ടുള്ള ഫ്ലവറൊക്കെ ഒന്ന് കൊഴിഞ്ഞു പോയി. നമ്മളെന്നും വെള്ളം നനച്ചു കൊടുക്കും, നമ്മൾ കൊടുക്കുന്ന ഫെർട്ടിലൈസറൊക്കെ കൊടുക്കും. പക്ഷേ ആ ചകിരി നാരിൽ ഒബ്സർവ് ചെയ്യാനുള്ളൊരു കഴിവുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കറക്റ്റ് ഒരു പോട്ടിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മളൊരു കോംബോ ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നമുക്കൊരു കസ്റ്റമർക്ക്, നമ്മുടെ നിയറസ്റ്റ് പ്ലേസിലുള്ളൊരു കസ്റ്റമർക്ക് അവർ പോട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞേക്ക് ഞാൻ അപ്പം നമുക്കൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടോ, നമ്മുടെ പ്ലാന്റ്സുകളൊക്കെ ഇതേപോലെയുള്ള പ്ലാന്റുകളായിരിക്കും, ചകിരിയൊക്കെ വേരൊക്കെ പിടിച്ചിട്ടുള്ള ചെടികളായിരിക്കും. ഇതേപോലെ തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള 7 ഇഞ്ച് ഒരു പോട്ട് എടുക്കുക. ആ ഒരു പോട്ടിൻ്റെ അടിയിൽ ഹോളുണ്ടോയെന്ന് ഒന്നും കൂടി നോക്കുക കേട്ടോ. ചിലതിൽ ഹോളുണ്ടാവും, അതല്ല എന്നെങ്കിൽ ഇതേപോലുള്ള ഹോള് ഒന്നും കൂടി ഒന്ന് കുത്തി കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുമ്പോൾ തന്നെ ആ ഹോള് ഓപ്പൺ ആയി കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ആ പ്ലാന്റ് എടുക്കുക. ആ പ്ലാന്റിൽ നിന്ന് നമുക്ക് ആ പോട്ട് റിമൂവ് ചെയ്യുക ആദ്യം. പിന്നെ ആ പോട്ട് റിമൂവ് ചെയ്തതിന് ശേഷം അത് ഇങ്ങോട്ട് അത് പോട്ട് സെറ്റ് ചെയ്തെടുക്കുമ്പോൾ ഒരു ചകിരിയിലായിരിക്കും റിപ്പോർട്ട് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ ആ ചകിരിയൊക്കെ നമ്മൾ അടർത്തി മാറ്റുക. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ചകിരിയിലൊക്കെ ചെടി നിന്ന് ചെടി ചുറ്റോറും വേരൊക്കെ പിടിച്ച് ചെടി അത്രയും ഹെയർ സർക്കുലേഷൻ ഒന്നും കിട്ടാതെ ചെടിക്ക് ഗ്രോത്ത് ഒന്നും ഉണ്ടാവാതെ അങ്ങനെ നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ആ ഒരു ചകിരിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുത്തിട്ട് ചകിരിയിൽ തന്നെ നമ്മൾ ഡെഡായ റൂട്ടുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കും. അപ്പോൾ ഓൾറെഡി നമ്മൾ ഈ ഒരു പ്ലാന്റൊക്കെ ഫ്രഷ് ആയതുകൊണ്ട് തന്നെ അധികം ഡെഡായ റൂട്ടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ഡെഡായ റൂട്ടുകളൊക്കെ കട്ട് ചെയ്ത് 1-2 നല്ല റൂട്ടുകൾ മാത്രം വെച്ചാൽ മതി കേട്ടോ. അതിന് ശേഷം നമ്മുടെ പ്ലാന്റ്സ് ഒരു സാഫ് വെള്ളത്തിൽ നമുക്ക് ഒരു 5-10 മിനിറ്റ് നേരം ഇട്ട് വെക്കാം. നമ്മൾ ചെടിയിൽ വല്ല കീടബാധയോ രോഗങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് മാറിക്കിട്ടാനാണ്. പിന്നെ ഞാനെപ്പോഴും ഈ ചെടിയൊക്കെ റീപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരു 3/4 ഭാഗം ചകിരി ഒഴിവാക്കുള്ളൂ, ഒരു 1/4 ഭാഗം അതിൽ നിർത്തും. എന്നാൽ നമുക്ക് ചെടി നമുക്കൊരു ടൈറ്റിൽ പോട്ടിങ് കിട്ടും.
ടൈറ്റിൽ പോട്ടിങ് ഉണ്ടായാൽ നമ്മുടെ ചെടിയിൽ ഇളക്കൊന്നും തട്ടാതെ നമ്മൾ ഓസൊക്കെ വെച്ച് നനക്കുമ്പോൾ എപ്പോഴും നമ്മുടെ ചെടിയിൽ പെട്ടെന്ന് വേര് പിടിക്കണമെങ്കിൽ ഒരു ടൈറ്റ് പോട്ടിങ്ങും കൂടി വേണം. അതൊന്ന് പ്രത്യേകം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് ഓസൊക്കെ വെച്ച് നനക്കുമ്പോൾ ചെടിയിൽ ഇളക്കം തട്ടരുത്. ഇനി ഇളക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെയും പിന്നെയും നമുക്ക് ചാർക്കോളോ അല്ലെങ്കിൽ ഓടിൻ്റെ കഷ്ണമോ അതേപോലെ ചകിരി, ഞാൻ അധികം നമ്മുടെ പോട്ടിംഗ് മീഡിയത്തിൽ ഇപ്പോൾ ചകിരി ഒഴിവാക്കാറാണ് കേട്ടോ. പിന്നെ നമുക്ക് വേര് പിടുത്തം കിട്ടാൻ വേണ്ടി നമ്മുടെ ചകിരിയുടെ ഒരു നൂലുണ്ട്. നമ്മൾ പണ്ടൊക്കെ നമ്മൾ കുളിക്കാനൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു ചകിരിയുടെ നാരെല്ലാവർക്കും അറിയാൻ പറ്റും. ആ ഒരു ചോറ് കളഞ്ഞിട്ടുള്ള ഒരു നാര് പോലുള്ളത്, ആ നാരെടുത്തിട്ട് റിപ്പോർട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മുടെ പോട്ടിംഗ് മീഡിയത്തിൽ ചാർക്കോൾ ഇട്ട് കൊടുക്കുക. ചാർക്കോൾ അധികം ഇല്ലാത്തൊരു ഓടിൻ്റെ കഷ്ണമൊക്കെ ഇട്ടിട്ട് നമുക്ക് വീട്ടിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളിന്നൊരു കസ്റ്റമർക്കായതുകൊണ്ടാണ് നമ്മൾ ഓടിൻ്റെ കഷ്ണം ഇടുന്നത്. അതിൻ്റെ മേലെ ഇതേപോലെയുള്ള ചകിരി നാര് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും ഓൺലൈനിൽ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലത്തെ ചകിരിയുടെ നാരെടുത്തിട്ട് ചോറ് കളഞ്ഞിട്ട് ഇതേപോലെയുള്ള നാര് മാത്രം നമ്മൾ പണ്ടൊക്കെ എടുത്തിട്ട് കുളിക്കാനൊക്കെ ആ ഒരു നാര് ഇതേപോലെ എടുത്തിട്ട് ഒരു പൊത പോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചെടിയിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റൂട്ട് പിടുത്തം കിട്ടും. അതിൻ്റെ മുകളിലായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചെടി കുത്തി നിർത്തുക. എപ്പോഴും നമ്മുടെ ചെടി താഴ്ചയിലൊന്നും പോവാതെ മുകളിൽ മീഡിയം മുകളിലും വെച്ച് മേലെ വെച്ചിട്ട് തന്നെ പോട്ട് ചെയ്യുക കേട്ടോ. അതിൻ്റെ ചുറ്റുപുറം നമ്മൾ ചാർക്കോൾ ഇട്ട് കൊടുക്കുക കേട്ടോ. എപ്പോഴും ഓരോ ചകിരിയുടെ ഈ ചകിരിയൊക്കെ അത് നല്ലതായിട്ട് വാഷ് ചെയ്തെടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഈ ചാർക്കോളും നന്നായിട്ട് വാഷ് ചെയ്ത് അതിൻ്റെയൊക്കെ കറൊക്കെ കളഞ്ഞിട്ടാണ് നമ്മളത് റിപ്പോർട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനത് എല്ലാ വീഡിയോയിലും എപ്പോഴെപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മളത് ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ആ ചകിരിയിലൊക്കെ നമുക്കൊരു കറ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാർക്കോളിലും നല്ലൊരു കറ ഉണ്ടാവും. അത് നന്നായിട്ട് തന്നെ കഴുകി ഒഴിവാക്കുകയാണ് നല്ലത് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ആൾ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യുക. ഒരുപാട് നമുക്ക് സബ്സ്ക്രൈബേഴ്സും അതുപോലെ കസ്റ്റമേഴ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ കസ്റ്റമേഴ്സൊക്കെ എല്ലാവരും ഇതുപോലൊന്ന് ഫോളോ ചെയ്യുക. ഇത് നല്ലൊരു കറക്റ്റ് പോട്ടിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് വേര് ഭാഗമൊന്നും മൂടി പോവാതെ വേര് ഭാഗമൊക്കെ മുകളിൽ നിർത്തിയിട്ട് നമ്മുടെ മീഡിയമൊക്കെ താഴ്ചയിൽ ചെടി മുകളിൽ വെച്ച് ഒരു ടൈറ്റിൽ പോട്ട് ചെയ്ത് കൊടുക്കുക. നല്ലൊരു കറക്റ്റ് പോട്ടിങ് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ ചെടി പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടാവും, അതുപോലെ ഫ്ലവറിങ്ങും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ രീതിക്കൊന്ന് പോട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ നമുക്ക് ചെടി പോട്ട് ചെയ്ത പാടന്നെ ഈ ഒരു 2 മാസം ചൂട് കൂടുതലായതുകൊണ്ട് തന്നെ നിങ്ങൾ വെയിലത്ത് വെച്ച് സെറ്റ് ചെയ്യാതിരിക്കുക. വേരൊക്കെ പിടുത്തം കിട്ടി ചെടി ഒരു ഷെയ്ഡൊക്കെ കൊടുത്ത് ആവശ്യത്തിന് നല്ലൊരു ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ റീപോർട്ട് ചെയ്ത പാടന്നെ നമ്മളൊന്ന് കെയർ ചെയ്തെടുക്കുക, നന്നായിട്ട് വെള്ളം നനച്ചു കൊടുക്കുക. ഈ ഒരു ടൈം പിന്നെ നമുക്ക് ഒരിളക്കം തട്ടാതെ എപ്പോഴും നമുക്കൊരു ജസ്റ്റ് ഒരു ഹാങ് ചെയ്തൊക്കെ കൊടുക്കുകയാണെങ്കിൽ ചെറിയൊരു കറക്റ്റ് ഒരു സൈഡ് നിൽക്കും. അപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കം തട്ടാതെ നമ്മൾ എന്നും ഒന്ന് രാവിലെ ഒന്ന് വെള്ളം നനച്ചു കൊടുക്കുക. പിന്നെ അടിയിലൂടെയൊക്കെ വെള്ളം നന്നായിട്ട് വാർന്നു പോകണുണ്ടോയെന്നൊന്ന് നോക്കുക കേട്ടോ. ഈ രീതിക്കൊക്കെ ഒന്ന് കെയർ ചെയ്തെടുക്കുകയാണെങ്കിൽ ചെടിയിൽ പെട്ടെന്ന് നമുക്ക് പൂക്കൾ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാട് സ്റ്റെമ്മുകളും തൈകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഈ ഒരു 1 വീക്ക് നമ്മൾ വെള്ളം മാത്രം കൊടുക്കുക. അതിന് ശേഷം നമ്മൾ വളർച്ചയ്ക്കുള്ള ഫെർട്ടിലൈസർ കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്ന പ്ലാന്റ്സുകളൊക്കെ ഞാൻ മെച്യൂർഡായിട്ടുള്ള പ്ലാന്റുകളൊക്കെ കണ്ടോ, ഇതേപോലെ നല്ല ഗ്രോത്തുള്ള പ്ലാന്റാണ്. നല്ല മീഡിയമൊക്കെ നല്ല ഗ്രോത്തൊക്കെ നല്ല പച്ച കളറിലുള്ള റൂട്ടൊക്കെ ഉള്ള നല്ല നല്ല പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇതുപോലുള്ള മദർ പ്ലാന്റാണ് നമ്മൾ ഓൺലൈനായിട്ട് സെയിൽ ചെയ്യുന്നത്. 4 പ്ലാന്റ്സിന് 1500 രൂപയാണ് ഒരു കോംബോ ഉള്ളത്. അതിൻ്റെ കൊറിയർ ചാർജും വരും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ നമ്മുടെ ഒരുപാട് യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഹാരി ടു ടോൺസ്, നമ്മുടെ അങ്ങനത്തെ നല്ല നല്ല കളേഴ്സ് പ്ലാന്റ്സ് ആണ്. നല്ല റെഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ആഫ്റ്റർ കെയറിങ്ങും പ്ലാന്റ്സിൻ്റെ വല്ല ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിലും ഈ സെയിം നമ്പറാണ് എൻ്റെ കോൺടാക്ട് നമ്പർ. ബിസി അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഫോൺ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തെയൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. അപ്പോൾ ഒരുപാട് നമുക്ക് സീഡിങ്സ് ആണെങ്കിൽ ഈ ബാച്ചിലുണ്ട്. പിന്നെ അതുപോലെ മൊക്കാറിൻ്റെ ഫ്ലവറിങ് പ്ലാന്റും അല്ല മൊക്കാറിൻ്റെ കട്ടിങ്സും പോട്ട് കട്ടിങ്സും ഒക്കെ നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ഉണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റ് ആവശ്യമുള്ളവർ മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇൻഷാ അല്ലാ ഇതുപോലത്തെയൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.